പാലിൽ കുളിച്ചാലും തേനിൽ കുളിച്ചാലും മതവർഗീയവാദിയെന്നും മതവർഗീയവാദി തന്നെ. കോഴികട്ടവന്റെ തലയിൽ പൂടയിരിക്കുന്നു എന്ന പോലെ ഒരാൾ വിചാരിച്ചു അയാളെപ്പോലെ തന്നെയാണ് എല്ലാവരുമെന്ന്. കാരണം അയാൾ ചെയ്തതും ചെയ്യിപ്പിച്ചതുമായ കാര്യങ്ങൾ അങ്ങനെയായിരുന്നു താനും. പറയുന്നത് നമ്മുടെ മുൻമന്ത്രി KT ജലീലിനെ കുറിച്ചാണ്. മന്ത്രിസ്ഥാനം പോയ അദ്ദേഹം ഇപ്പോൾ എന്തൊക്കെയോ വിളിച്ചുകൂവി ചെലച്ചുകൊണ്ട് നടക്കുന്ന അണ്ണാനെ പോലെയാണ്. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ട് ഇവിടുത്തെ പൊതുസമൂഹത്തിന് നന്നായി മനസ്സിലാകുന്നുണ്ട്. ഞങ്ങൾക്ക് അഴിമതി ചെയ്യാൻ മുട്ടുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ലോകായുക്തയെ എതിർക്കുന്നത് എന്ന് വാ തുറന്ന് പറഞ്ഞുകൂടെ പ്രിയ ജലീൽ സാഹിബ്? അല്ലാതെ എല്ല് ആറ്റിൽ പോയ നായെ പോലെ കുരച്ചും ഓലിയിട്ടും നടക്കേണ്ടതുണ്ടോ? കോടതിയലക്ഷ്യ ഭീഷണി തലയ്ക്ക് മുകളിൽ തൂങ്ങുമ്പോഴും ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫിനെ ഉന്നം വെച്ചുള്ള മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി KT ജലീലിന്റെ ആരോപണ വർഷം തുടരുകയാണ്. മുൻപ് ഒരു UDF നേതാവിനെ ഒരു കേസിൽ നിന്ന് രക്ഷിക്കാൻ സ്വന്തം സഹോദര ഭാര്യയ്ക്ക് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ പദവി വിലപേശി വാങ്ങിയ ഏമാൻ എന്ന് ജസ്റ്റിസ് സിറിയക് ജോസഫിനെ പേര് പറയാതെ വിശേഷിപ്പിച്ചത് വിവാദമായതിനു പിന്നാലെ വീണ്ടും ലോകായുക്തയ്ക്കെതിരെയും ജസ്റ്റിസ് സിറിയക് ജോസഫിനെതിരെയും ആരോപണങ്ങൾ കടുപ്പിച്ച് മുൻ മന്ത്രി കൂടിയായ KT Jaleel രംഗത്ത് വന്നിരിക്കുകയാണ്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന തലക്കെട്ടോടെയാണ് കൂടുതൽ രൂക്ഷമായ ആരോപണങ്ങൾ ജലീൽ നിരത്തുന്നത്. ഈ പരാമർശങ്ങളുടെ പേരിൽ ജലീലിനെതിരെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് രൂക്ഷമായ എതിർപ്പ് ഉയരുന്നുണ്ട്. ഇപ്പറഞ്ഞ KT Jaleel ഒരു കാര്യം മനസ്സിലാക്കണം. ലോകായുക്ത സംസ്ഥാന ഗവൺമെന്റ് സംവിധാനങ്ങളുമായി കഴിയുന്ന രൂപത്തിൽ സഹകരിച്ചു പോകുന്ന ഒരു സംവിധാനമാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് KT ജലീലിനെതിരെ വിധി പുറപ്പെടുവിച്ചത് എന്നുള്ളത്. ഒരുപക്ഷെ അത് നേരത്തെ ആയിരുന്നുവെങ്കിൽ നിലവിൽ KT Jaleel MLA പോലും ആകുമായിരുന്നില്ല. ജലീലിനെതിരെയുള്ള കേസിന്റെ വിധി പുറത്തുവിടാൻ പോളിംഗ് കഴിയുന്നതുവരെ ലോകായുക്ത കാത്തുനിന്നത് ജലീൽ കൈക്കൂലി കൊടുത്തതുകൊണ്ടായിരിക്കുമെന്ന് മറ്റുള്ളവർക്ക് ആരോപിച്ചുകൂടെ? മന്ത്രി എന്ന നിലയിൽ ഇത്രയധികം സ്വജന പക്ഷപാതം നടത്തിയ മറ്റൊരു മന്ത്രി കേരള ചരിത്രത്തിലുണ്ടോ? ജലീൽ പ്രതിദാനം ചെയ്യുന്ന പാർട്ടിക്കും സർക്കാരിനും തന്നെ ജലീൽ ഒരു അപമാനവും തലവേദനയുമായിരുന്നു. ജലീലിന് ആ പ്രസ്ഥാനത്തോട് പോലും എന്ത് കൂറാണ് ഉണ്ടായിരുന്നത്? ഒരിക്കലും ഇടതുപക്ഷ മന്ത്രിക്ക് നിരക്കുന്ന രീതിയിലും പ്രവർത്തന രീതിയിലുമല്ല ജലീൽ പെരുമാറിയിരുന്നത്. ഒരേ വീട്ടിൽ സ്റ്റേറ്റ് കാറും ബെൻസ് കാറും ഉണ്ടെന്ന് പറയുന്ന പോലെയായിരുന്നു ജലീലിന്റെ ഓരോ നടപടികളും.
ഈന്തപ്പഴം മുതൽ ഖുറാൻ വിതരണം വരെ എത്രയെത്ര നിയമലംഘനങ്ങൾ. മതഗ്രന്ഥങ്ങൾ ഉൾപ്പെടെ പലതിൻ്റെയും മറവിൽ സ്വർണ്ണക്കടത്തലുകൾ നടന്നുവെന്ന് ഇപ്പോഴും ആരോപണങ്ങൾ നിലനിൽക്കുന്നു. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ജലീൽ ഈ നാടിനു വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? കുടുംബത്തെ മുഴുവൻ സർക്കാർ വകുപ്പുകളിൽ തിരികെ കയറ്റിയ സംഭവം ആർക്കും അറിയാത്തതല്ലല്ലോ. പിന്നെ എന്ത് യോഗ്യതയുണ്ട് ജലീലിന് വിമർശിക്കാൻ? അന്ധമായ മൗലിക വിശ്വാസങ്ങളുടെ ഇരുണ്ട ഇടങ്ങൾ സ്ഥാപിത താല്പര്യങ്ങളും സ്വാർത്ഥമോഹങ്ങളും നേടിയെടുക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന വ്യക്തികൾക്ക് നിയമവാഴ്ചയും ജനാധിപത്യവും ജുഡീഷ്യറിയുമൊക്കെ അവഗണിക്കപ്പെടേണ്ടതാണെന്നും ചോദ്യം ചെയ്ത് കീഴടക്കേണ്ടത് ആണ് എന്ന തോന്നലിലാണ് ജലീലെന്ന് തോന്നിപ്പോകുന്നു. അയാൾ ചെയ്ത പ്രവൃത്തി എന്തായിരുന്നുവെന്ന് പരിശോധിക്കുമ്പോഴും പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് ജനാധിപത്യ സംവിധാനങ്ങൾ അയാളുടെ സ്ഥാനമുറപ്പിക്കുവാനുള്ള വെറും ഉപാധി മാത്രമായിരുന്നു അയാൾക്കെന്നല്ലേ. എന്നാൽ ഒരു തരത്തിലും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്ന നിലയിൽ നാടിനോടോ നാട്ടുകാരോടോ പൊതുസമൂഹത്തോടോ നിലവിലെ ജനാധിപത്യ സംവിധാനത്തോടോ ഒരു തരത്തിലുമുള്ള ആദരവും കാണിക്കാത്ത വ്യക്തിയാണ് അയാൾ എന്നല്ലേ അയാളുടെ കഴിഞ്ഞ കാലം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇത്തരം വ്യക്തികൾ ജനപ്രതിനിധിയായി വിലസുന്നത് നമ്മുടെ നാടിൻ്റെ ദൗർഭാഗ്യം എന്നല്ലാതെ എന്തു പറയാൻ. ഇപ്പോൾ ഈ പ്രസ്താവനയും വിവാദവുമൊക്കെയായി ജലീൽ രക്ഷകൻ ചമഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ് എന്നും ജനത്തിന് നന്നായി അറിയാം. ജിഹാദി കൂട്ടുകെട്ട് എന്ന തന്ത്രത്തിലേക്ക് ജലീൽ വീണ്ടും അധപതിച്ചിരിക്കുന്നു. അങ്ങനെയാണല്ലോ ജലീൽ കഴിഞ്ഞ തവണ എലക്ഷനിൽ ജയിച്ചതുപോലും. കാലത്ത് ജലീൽ CPM-ഉം വൈകുന്നേരം പഴയ സിമിക്കാരനുമാകും. നാളെ വീണ്ടും ഒരു പ്രത്യേക കൂട്ടരുടെ സുൽത്താനായി വിലസണം. ആ പേരിൽ മന്ത്രിയാകണം. കഴിഞ്ഞ ഇടതുപക്ഷ മന്ത്രിസഭയിൽ ഇരിക്കുമ്പോൾ പോലും ജലീൽ പറഞ്ഞത് മറന്നിട്ടില്ല. ഒരു തങ്ങൾ നെഞ്ചത്ത് കൈവച്ച് എന്തോ പറഞ്ഞാൽ പറയുന്ന പണിയൊക്കെ എടുക്കാമെന്ന്. ഇതിലും വലിയൊരു തങ്ങൾ നെഞ്ചത്ത് കൈവച്ച് പണം മോഷ്ടിച്ചെന്ന് പറഞ്ഞ് പുറത്താക്കിയപ്പോഴാണ് 2005 ജലീൽ ഇടതുപക്ഷത്തിന്റെ ലാവണം തേടി വരുന്നത് എന്ന് മറന്നു പോകരുത്. ഇപ്പോഴും കൂറ് അപ്പുറത്ത് തന്നെ. മുഖ്യമന്ത്രി പോലും മുൻപ് പറഞ്ഞിട്ടുള്ളതാണ് പ്രധാനമന്ത്രി പോലും ലോകായുക്തയ്ക്ക് കീഴിൽ വരണമെന്നത്. മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിക്കെതിരെയും നടക്കുന്ന ലോകായുക്ത അന്വേഷണവുമായി ഇതിനൊക്കെ ബന്ധമില്ലെന്ന് അണികൾ കഷ്ടപ്പെട്ട് തത്വശാസ്ത്രം പറഞ്ഞ് ന്യായീകരിക്കുന്നതിനിടയിൽ ജലീൽ ഇങ്ങനെയൊക്കെ പറയുന്നത് ജനം കൂട്ടിച്ചേർത്ത് വായിക്കുന്നുണ്ട്. തൻ്റെ പണി പോയി, ഇനി ലോകായുക്ത കാരണം തൻ്റെ യജമാനൻ കൂടി കുടുങ്ങുമെന്ന ഭയമാണോ ഈ ആടിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്?
രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി കോടതികളെയും വിധി പറയുന്ന ജഡ്ജിമാരെയും അവരുടെ വിധിന്യായങ്ങളെയും പരിഹസിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ കോടതികൾ സ്വമേധയാ കേസെടുക്കുകയാണ് വേണ്ടത്. ഇദ്ദേഹത്തിനെതിരെ വിധി വന്നാൽ ഇയാൾ നാളെ സുപ്രീം കോടതിയെ വെല്ലുവിളിക്കുമോ ആവോ? കാരണം അതാണല്ലോ സിമി സംസ്കാരം. പാലിൽ കുളിച്ചാലും തേനിൽ കുളിച്ചാലും മതവർഗീയവാദിയെന്നും മതവർഗീയവാദി തന്നെയായിരിക്കുമെന്നാണ് പഴയ സിമിക്കാരനെന്ന് കേരളത്തോട് വിളിച്ചു പറയുന്നത്.